ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യത്തില്ല, ഓടിക്കേ. ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല.
വെള്ളം വെച്ച് കൊടുത്താ? ഏ? വെള്ളം വെച്ച് കൊടുത്താടി? ദേ ഇവിടെ അങ്ങ് തുടച്ചത്. പിന്നെ രാവിലെ എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇതാണ് ഒരു പന്നി. ഈ ഭാഗത്ത് പന്നി ഇതുവരെ ഇതിനു മുമ്പ് വന്നിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞ് നമ്മൾ പേടിച്ചു. ഇവിടെ യാദൃച്ഛികമായിട്ട് നമ്മൾ ടൗണിൽ തന്നെയാണ്. ഈ മൈജിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയാൽ മതി. ഇത് രണ്ട് വീടിൻ്റെ പുറത്ത് ഇവിടെ എല്ലാം അടുത്തെല്ലാം ജനവാസ കേന്ദ്രങ്ങളാണ്. നമ്മുടെ താഴത്തെ ഒരു കൊലച്ച വാഴയെല്ലാം കുത്തിമറിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ്, ഇതിനെ പട്ടി കടിച്ചതാണ്, എന്താണ്, എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളത് ഇതിനെപ്പറ്റി ഒരു
കൊല്ലം പുനലൂരിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ അക്രമകാരിയായ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. പുനലൂർ നഗരസഭാ അധ്യക്ഷ കെ പുഷ്പലതയുടെ ഉത്തരവിൻ പ്രകാരം എഴുകോൺ സ്വദേശിയായ ഷൂട്ടർ വിശ്വനാഥനാണ് പന്നിയെ വെടിവെച്ചു കൊന്നത്.
അല്ല, അപ്പുറത്തകത്ത്.
രണ്ടിന് പറഞ്ഞോടേ. ആ, ഉണ്ട്, ഉണ്ട്, റെഡിയാണ്.
ഇത് നയമ്പാണ് ഒരാൾ പുറകെ വന്നിരിക്കുന്നു. കണ്ടോ? കണ്ടോ?
ആ, അല്ല.
ചൊവ്വാഴ്ച പുലർച്ചെ 3:30-യോടെയാണ് പുനലൂർ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന ഹൈസ്കൂൾ ജംഗ്ഷന് സമീപത്തെ ജനവാസ മേഖലയിലേക്ക് കാട്ടുപന്നി എത്തിയത്. പുലർച്ചെ നായയുടെ നിർത്താതെയുള്ള കുരകേട്ട് പുറത്തിറങ്ങിയ പ്രദേശവാസികളാണ് ആദ്യം പന്നിയെ കണ്ടത്. ഇവർക്ക് നേരെ പാഞ്ഞെടുത്ത പന്നി പലപ്പോഴും അക്രമാസക്തനായി. ആറ്റുമല പുത്തൻ വീട്ടിൽ സാബുവിന്റെ വീടിന് സമീപത്തായി നിലയുറപ്പിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച കാട്ടുപന്നി ഏറെ നേരമാണ് നാട്ടുകാരെ മുൾമുനയിൽ നിർത്തിയത്. Ward councillor advocate PA. Anas അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ നഗരസഭാ അധ്യക്ഷ കെ പുഷ്പലത സ്ഥിതിഗതികൾ വിലയിരുത്തി പന്നിയെ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിടുകയായിരുന്നു. തുടർന്ന് എഴുകോണിൽ നിന്നെത്തിയ ഷൂട്ടർ വിശ്വനാഥൻ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. നിയമപരമായ നടപടിക്രമങ്ങൾ പാലിച്ച് കാട്ടുപന്നിയുടെ ജഡം പിന്നീട് സംസ്കരിച്ചു. പുനലൂർ നഗരസഭാ പ്രദേശത്ത് ഏറെ നാളുകളായി ജനവാസ മേഖലകളിൽ കാട്ടുപന്നികൾ ഇറങ്ങുന്നത് ആളുകളെ ഏറെ ഭീതിയിലാക്കിയിരിക്കുകയാണ്.
ജനവാസ മേഖലയിൽ അക്രമകാരിയായ ഒരു പന്നി ഇറങ്ങി. രാവിലെ തന്നെ ആളുകൾക്ക് ഭയാനകമായ രീതിയിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. ഒരു വീടിന്റെ ടെറസിന്റെ മുകളിലേക്കാണ് അത് കടന്നു വന്നത്.
അപ്പോൾ അതിനെ ഓടിച്ചു വിടാൻ ആളുകളെല്ലാം ശ്രമിച്ചെങ്കിലും അത് പോകാത്തൊരു സ്ഥിതി ഉണ്ടായി. ആളുകൾക്ക് വളരെ അപകടകരമായ ഒരു ഭീഷണിയാണ് തോന്നിയത്. അങ്ങനെ അവരെ വിവരം അറിയിക്കുകയും നഗരസഭ അപ്പോൾ തന്നെ ഇക്കാര്യത്തിൽ ഇടപെടുകയും നമ്മുടെ സ്ഥിരം ഒരു ടീം എഴുകോണിൽ നിന്ന് വരുന്ന ആളുകളെ അറിയിച്ചുകൊണ്ട് അതിനെ വെടിവെച്ച് കൊല്ലുന്നതിന് വേണ്ട ഉത്തരവ് കൊടുക്കുകയും ചെയ്തു. നമ്മൾ ഫോറസ്റ്റിലും മറ്റെല്ലാ വകുപ്പിലും അതിൻ്റെ വിവരങ്ങൾ അറിയിച്ചിരുന്നു. പക്ഷേ ഇതിനെ നമുക്ക് ഒരു വിധത്തിലും ഓടിച്ചു വിടാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് അതിനെ വെടിവെച്ച് കൊല്ലേണ്ടി വന്നത്. ഇപ്പോൾ അതിനെ വെടിവെച്ച് കൊന്ന് അതിനെ മറവ് ചെയ്യുന്നതിനുള്ള ശ്രമത്തിലാണ്. തീർച്ചയായും വളരെ ആളുകൾ ഭയന്ന് ഇരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് അവർക്കെല്ലാവർക്കും ഒരു ആശ്വാസം ഇപ്പോഴായിട്ടുണ്ട്.
FOXTV News, Punalur.